Munambam ഭൂസമരം അമ്പത്തി ആറാം ദിവസത്തിലെത്തുകയാണ്. അമ്പതാം ദിവസം വളരെ ആഘോഷമായിട്ട് നടന്നു. അതിൻ്റെ പുറകെ അമ്പത്തൊന്നാം ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും എറണാകുളം ജില്ലയിലെ സകല കോൺഗ്രസ് എം എൽ എമാരും സ്ഥലം എം പി ഹൈബി ഈഡനുമൊക്കെ സമരപ്പന്തലിലെത്തി. ഞങ്ങൾ നിങ്ങൾക്കൊപ്പമാണ്, ഈ മുനമ്പത്തെ ഭൂമി എന്ന് പറയുന്നത് വഖഫല്ല എന്ന് ഒരു വക്കീലും കൂടിയായിട്ടുള്ള സതീശൻ വലിയ ലോ പോയിൻറ്റുകളൊക്കെ അണിനിരത്തിക്കൊണ്ട് മുൻനിർത്തിക്കൊണ്ട് വാദിക്കുന്നത് കേട്ടു. പക്ഷേ സമരക്കാർക്ക് ഇത് അത്ര ബോധ്യമായിട്ടില്ല. സതീശൻ പറഞ്ഞാൽ പോരാ, ഇത് വഖഫ് ബോർഡ് അംഗീകരിക്കണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. അങ്ങനെ ഭരണപക്ഷം പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്തുന്നു, പ്രതിപക്ഷം ഭരണപക്ഷത്തെ കുറ്റപ്പെടുത്തുന്നു. ചിലരെങ്കിലും ഈ വഖഫ് നിയമ ഭേദഗതിയാണ് ഇതിനൊരു പരിഹാരം എന്ന് ശരിയായിട്ടോ തെറ്റായിട്ടോ ധരിക്കുകയും ചെയ്തിരിക്കുന്നു. അതേസമയത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ തലത്തിൽ ഈ വഖഫ് നിയമ ഭേദഗതി എതിർക്കുകയാണ്. എതിർപ്പ് ഒരു ഭാഗത്തു കൂടി നടക്കുന്നു, എതിർത്തുകൊണ്ടുള്ള സമ്മേളനങ്ങളും ആ പ്രതിഷേധ പ്രകടനങ്ങളുമൊക്കെ വേറൊരു വഴിക്ക് നടക്കും. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടാണ് കരുനാഗപ്പള്ളിയിലെ ഷെയ്ഖ് മസ്ജിദിന് സമീപം നാളെ, അതായത് ഞായറാഴ്ച, ഒരു വമ്പിച്ച പ്രതിഷേധ സമ്മേളനം നടക്കുകയാണ്. പ്രതിഷേധ സമ്മേളനത്തിൻ്റെ സംഘടകരാരെന്ന് വെച്ചാൽ എസ് ഡി പി ഐ ആണ്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ രൂപമായ എസ് ഡി പി ഐ ആണ്. അതിൻ്റെ സംസ്ഥാന പ്രസിഡൻറ്റ് ലത്തീഫാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അതിനൊന്നും അത്ഭുതമില്ല. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചെങ്കിലും എസ് ഡി പി ഐ നിരോധിച്ചിട്ടില്ല. അതൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് പ്രവർത്തിക്കാനും പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിക്കാനുമൊക്കെ അവർക്ക് എല്ലാ അവകാശങ്ങളുമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ അവർ സംഘടിപ്പിക്കുന്ന ഈ പ്രതിഷേധ സമ്മേളനത്തിൽ കരുനാഗപ്പള്ളിയുടെ ആരാധ്യനായ M L A C R Mahesh പങ്കെടുക്കുന്നുണ്ട്. സി ആർ മഹേഷിൻ്റെ കാര്യത്തിൽ ആ വലിയ തമാശയുണ്ട്. കാരണം മഹേഷ് ആദ്യം മത്സരിക്കുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. മഹേഷ് ഒരു യുവ കോൺഗ്രസ് നേതാവാണ്, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റായിരുന്നു. ആ സ്ഥാനത്തിരിക്കുമ്പോഴാണ് അദ്ദേഹം ആദ്യം മത്സരിക്കുന്നത്. അദ്ദേഹം മത്സരിച്ചപ്പോൾ ഒരു ചെറിയ അബദ്ധം പറ്റിയത്, ഈ സി ആർ മഹേഷ് ഒരു ആ എന്താണ് ആജന്മ കോൺഗ്രസ്സുകാരനാണ്, യൂത്ത് കോൺഗ്രസ്സുകാരനാണ് എങ്കിൽ പോലും ഇയാളൊരു ആർ എസ് എസ്സുകാരനാണ് എന്ന രീതിയിലുള്ള പ്രചരണം സി പി എംകാർ അഴിച്ചുവിട്ടു. കരുനാഗപ്പള്ളിയിലെ കുറച്ച് പേരെങ്കിലും അത് തെറ്റിദ്ധരിച്ചു. പ്രത്യേകിച്ച് ഈ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട കുറച്ച് പേര് ഈ ദുഷ്പ്രചരണത്തിൽ വിശ്വസിച്ചു പോയി. അല്ലായിരുന്നെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ തന്നെ മഹേഷ് നിയമസഭയിലെത്തുമായിരുന്നു. വളരെ ചെറിയ മാർജിനിൽ അദ്ദേഹം തോറ്റുപോയി. അദ്ദേഹം തോറ്റു കഴിഞ്ഞതിന് ശേഷമാണ് ന്യൂനപക്ഷത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരു കാര്യം മനസ്സിലായത്, സി ആർ മഹേഷിന് സത്യത്തിൽ ആർ എസ് എസുമായിട്ടോ സംഘപരിവാറുമായിട്ടോ യാതൊരു ബന്ധവുമില്ല, ഒരു ബന്ധവും പുലബന്ധവുമില്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് തോറ്റുപോയതാണ്. കരുനാഗപ്പള്ളി പൊതുവേ തന്നെ ഒരു ഇടതുപക്ഷ മണ്ഡലമാണ്.
പണ്ടൊരിക്കൽ വിജയരാജൻ എന്ന് പറഞ്ഞ ഒരു എസ് ആർ പിക്കാരൻ ജയിച്ചത്, പിന്നീട് അഡ്വക്കേറ്റ് രാജൻ ബാബു ചെറിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചത് ഒഴിച്ചാൽ അവിടുത്തെ സ്ഥിരമായിട്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളാണ്, സി പി ഐ സ്ഥാനാർത്ഥികളാണ് ജയിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ സി ആർ മഹേഷ് വിജയത്തോട് അപകടകരമാം വിധം അടുത്തെത്തിയതാണ്. അപ്പോഴാണ് ഈ ദുഷ്പ്രചരണം ഉണ്ടാവുകയും അദ്ദേഹം തോറ്റുപോവുകയും ചെയ്തത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോഴത്തേക്കും കരുനാഗപ്പള്ളിയിലെ ആളുകൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി, സി ആർ മഹേഷ് മുസ്ലിം സമുദായത്തോട് ഒരു വിരോധമില്ലാത്ത ആളാണ് എന്ന് മാത്രമല്ല, അവരോട് വലിയ അടുപ്പവും താല്പര്യവും സ്നേഹവും ഒക്കെ ഉള്ള ആളാണ്. ആ തിരിച്ചറിവിൻ്റെ കൂടി ഫലത്തിലാണ്, അതിൻ്റെ ബലത്തിലാണ് നമ്മുടെ മഹേഷ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വലിയ ഭൂരിപക്ഷത്തിൽ അവിടുത്തെ ജയിച്ചത്. കേരളത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം കിട്ടിയ കോൺഗ്രസ് എം എൽ എ മഹേഷായിരുന്നു. മഹേഷിന് കിട്ടിയ ഭൂരിപക്ഷം ഉമ്മൻചാണ്ടിക്ക് പോലും കിട്ടിയില്ല, തിരുവഞ്ചൂരിനും കിട്ടിയില്ല, സതീശനും കിട്ടിയില്ല, ചെന്നിത്തലയ്ക്കും കിട്ടിയില്ല. അവർക്കെല്ലാം കിട്ടിയേക്കാൾ ഉയർന്ന ഭൂരിപക്ഷത്തോടി, ഏതൊരു കോൺഗ്രസ് നേതാവിന് കിട്ടിയേക്കാളും ഉയർന്ന ഭൂരിപക്ഷത്തിലാണ് മഹേഷ് വിജയിച്ചത്. അങ്ങനെ മഹേഷ് മുസ്ലിം സമുദായത്തിൻ്റെ ഒരു ദത്തുപുത്രൻ എന്ന് പറയാവുന്ന അവസ്ഥയിലെത്തി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹം ദാ എസ് ഡി പി ഐയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഒരു പക്ഷേ സതീശനോ ചെന്നിത്തലയോ മറ്റാരെങ്കിലുമോ അദ്ദേഹത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് വിലക്കിയേക്കാം. കാരണം എസ് ഡി പി ഐയുടെ പരിപാടിയാണ്. അല്ലെങ്കിൽ തന്നെ സി പി എംകാർ ആരോപിക്കുന്നത് ആ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയുമാണ് യു ഡി എഫിൻ്റെ നെടുംതൂൺ, അവരുടെ മുസ്ലിം ലീഗല്ല എന്നാണ്. അങ്ങനെയുള്ള പ്രചരണത്തിന് ആക്കം കൂട്ടുന്ന ഒരു നടപടിയാണ് ഈ മഹേഷ് അതിൽ പങ്കെടുക്കുന്നതിലൂടെ അവിടെ നിറവേറപ്പെടുന്നത്. അങ്ങനെ ഒരു മേൽവിലാസം കിട്ടിക്കഴിഞ്ഞാൽ മഹേഷിന് അത് ഒരുപക്ഷെ വ്യക്തിപരമായിട്ട് ഗുണം കിട്ടിയേക്കാം. അടുത്ത തെരഞ്ഞെടുപ്പിൽ കരുനാഗപ്പള്ളിയിലുള്ള മൊത്തം സുഡാപ്പികളും പുള്ളിക്ക് വോട്ട് ചെയ്തേക്കാം. ആ പക്ഷേ മറുഭാഗത്ത് എന്ത് പ്രതികരണം ഉണ്ടാവും നമുക്കറിയില്ല. ഇനി അതിനെയും മഹേഷ് ഒരുപക്ഷെ മറികടന്നേക്കാം. പക്ഷേ കേരളത്തിൽ ബാക്കി നൂറ്റി മുപ്പത്തൊമ്പത് മണ്ഡലത്തിലും അതുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം എന്തായിരിക്കും എന്ന് നമ്മൾ ഊഹിച്ചാൽ മതി. മഹേഷ് പങ്കെടുക്കുന്നു എന്ന ഈ ഈ പോസ്റ്റർ സി പി എംകാർ സൂക്ഷിച്ചു വയ്ക്കും. നൂറ്റി നാൽപ്പത് മണ്ഡലത്തിലും വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇത് ഉപയോഗിക്കും. അപ്പോൾ സി ആർ മഹേഷിൻ്റെ പാർട്ടി ആർക്കാണ് പിന്തുണ? മാത്രമല്ല, നമ്മൾ കണ്ടാണല്ലോ പാലക്കാട്ട് നമ്മുടെ രാഹുൽ മാങ്കൂട്ടം ജയിച്ചു കഴിഞ്ഞപ്പോൾ കോൺഗ്രസ്സുകാരെക്കാൾ മുമ്പ് ആഹ്ലാദ പ്രകടനം നടത്തിയത് എസ് ഡി പി ഐക്കാരാണ്. അവരുടെ കണക്ക് പ്രകാരമാണെങ്കിൽ പ്രിയങ്ക ഗാന്ധി ജയിപ്പിച്ച ഒരു എസ് ഡി പി ഐ ആണ്. അങ്ങനെ ഒരു പാർട്ടി, അങ്ങനെ ഒരു സംഘടന, ഈ ഉത്തരത്തിലിരിക്കുന്ന പല്ലിയുടെ പോലെ ഉള്ളൊരു സംഘടനയാണെങ്കിൽ പോലും അവരുടെ പിന്തുണ അല്ലെങ്കിൽ അവരുടെ പരിപാടിയിലെ പങ്കാളിത്തം അതുകൊണ്ടുണ്ടാകുന്ന പ്രത്യാഘാതം എന്തായിരിക്കും എന്ന് മഹേഷ് ആലോചിച്ചില്ലെങ്കിലും മഹേഷിൻ്റെ പാർട്ടിയിലെ തലയ്ക്ക് വെളിവുള്ള ഏതെങ്കിലും നേതാക്കന്മാരുണ്ടെങ്കിൽ അവർ ആലോചിക്കുന്നത് നന്നായിരിക്കും. ഇനി പങ്കെടുത്തില്ലെങ്കിൽ പോലും അതുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം എന്തായിരിക്കും എന്നാലോചിച്ചാൽ മതി. ഏതായാലും അറിയാത്ത സ കോൺഗ്രസ്സുകാർ ചൊറിയുമ്പോൾ അറിയും എന്ന് മാത്രമേ ഇപ്പം പറയാനുള്ളൂ. ഇനി മൂന്നാം പിണറായി സർക്കാർ ഉണ്ടായേ തീരൂ എന്നിവർക്ക് വാശിയാണെങ്കിൽ, അവർക്ക് നിർബന്ധമാണെങ്കിൽ നമുക്കൊന്നും പറയാനില്ല. വരാൻ പോകുന്നത് വഴി തങ്ങില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.